ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഷക്കീല കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു അപ്ഡേറ്റ് ആണ്. ഷക്കീല അമ്മ എല്ലാവർക്കും അറിയാം, മലയാളത്തിൽ അതുപോലെ തന്നെ മറ്റു ഭാഷകളിലൊക്കെ അഭിനയിച്ച് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ മലയാളികൾ കേൾക്കുന്ന ഒരു ആളാണ്. ഒരു പേഴ്സണലി ഒരു വളരെ പാവം പിടിച്ചൊരു സ്ത്രീയാണ്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ തൊട്ട് വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. ഷക്കീലെ വളർത്തുമകൾ തല്ലി, തലയ്ക്ക് പരിക്ക്, അതുപോലെ തന്നെ കൂടെ വന്ന അഡ്വക്കേറ്റിനെ, പ്രശ്നം പറഞ്ഞു തീർക്കാൻ വന്ന അഡ്വക്കേറ്റിനെ തല്ലി, അങ്ങനെ ഒരു വാർത്ത വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചിരുന്നു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥകൾ നമ്മൾ കുറെ പേരെ വിളിച്ചന്വേഷിച്ചു, കുറെ തിരക്കി. അപ്പൊ വാർത്തയൊക്കെ ഇങ്ങനെയാണ് വന്നത്. അപ്പൊ നിലവില് ഷക്കീല എതിർത്ത് വളർത്തുന്ന മൂന്ന് ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിപ്പെട്ട കുട്ടികളുണ്ട്. അവര് തല്ലി എന്ന രീതിയിലാണ് മൊത്തത്തിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിക്കെതിരെ കുറെ കമന്റുകളും സൈബർ ഇടമങ്ങ് ഇളകി ഇവർക്കെതിരെ കിട്ടിയ ഒരു അവസരം എടുത്തങ്ങ് പ്രയോഗിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ഫാക്ട് ചെക്കോ അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥയൊന്നുമല്ല. നിലവില് ശീതള് എന്ന് പറയുന്ന ഒരു സഹോദര പുത്രിയുമായിട്ടുണ്ടായ ഒരു കുടുംബ പ്രശ്നത്തിലുമാണ് ഈ ഒരു വിഷയം ഉണ്ടായത്. സാധാരണ എല്ലാ വീട്ടിലും ഉണ്ടാവാറുള്ള ഒരു പ്രശ്നമാണ് ഈ ഉണ്ടായത്. ഇതങ്ങ് തമിഴിൽ എവിടോ ഒരു ലോക്കൽ മാധ്യമം കൊടുക്കുകയും അത് മൊത്തത്തിൽ അങ്ങ് ചർച്ച ചെയ്തെടുത്തിടുകയാണ് നിലവിൽ ചെയ്തത്. അപ്പൊ മനോരമ ന്യൂസ് ഇതിങ്ങനെ തന്നെ ഈ ശീതളിന്റെ വാർത്ത കൊടുക്കുകയും മറ്റ് ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി പെട്ട കുട്ടികളുടെ ഫോട്ടോ കൊടുക്കുകയും ചെയ്തു. ഏതാണ്ട് എല്ലാ ചാനലുകളുടെ വാർത്ത നമ്മൾ പരിശോധിക്കുമ്പോഴും വളർത്തുമാരെന്ന് പറഞ്ഞിട്ട് ഇവരെ എടുത്ത് വളർത്തുന്ന ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി പെട്ട കുട്ടികളുടെ ഫോട്ടോസാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ശീതൾ എന്ന് പറയുന്ന ഒരു സഹോദര പുത്രിയാണ് ഈ പ്രശ്നക്കാരി ഉണ്ടായി തല്ലിയതൊക്കെ. ഈ ഷക്കീലാമ്മ തന്നെ മുൻപ് പല ഓൺലൈൻ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പ്രായം അതാണ്, നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത പ്രായമാണ്. അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഏതാണ്ട് പൂർണ്ണമായിട്ടും ഈ ശീതളിനെ നോക്കുന്നത്, ശീതളിന്റെ പ്രസവത്തിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ നോക്കിയത് ഷക്കീലാമ്മ തന്നെയായിരുന്നു. അപ്പോ കുടുംബ പ്രശ്നമാണ് നിലവിൽ സംഭവിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പൊ അതിനൊരു ഫാക്ട് എന്ന രീതിയിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നിലവിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഇതിന്റെ പേരിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ കടന്നാക്രമിക്കുകയും അവർക്കെതിരെ അങ്ങ് പട പുറപ്പാട് നടത്തുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അത്തരക്കാർക്ക് ഇത് കേട്ടിട്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഈ കാള പറ്റുന്ന കേൾക്കുമ്പോൾ കയറെടുക്കാൻ നിൽക്കരുത്. അവര് ഒരു വളരെ പാവം പിടിച്ച സ്ത്രീയാണ്. അവര് മൂന്ന് ട്രാൻസ് കുട്ടികളെ, ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ, ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട കുട്ടികളെ ദത്തെടുത്ത് വളർത്തുകയാണ്. അവരുമായിട്ടൊന്നും ഒരു പ്രശ്നമില്ല. അവര് അവര് വളരെ സമാധാനത്തോട് ജീവിക്കുന്നു. അപ്പൊ സഹോദര പുത്രിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു പ്രശ്നമാണ് ഇപ്പോ വലിയ രീതിയിലുള്ള വാർത്തയായിട്ടൊക്കെ നമ്മുടെ ഇവിടെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ കുടുംബത്തിലും പ്രശ്നം ഉണ്ടാവും. ഷക്കീലാമ്മ എന്ന് പറയുന്നത് നമുക്ക് നേരിട്ട് ബന്ധമുള്ളപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട് ഈ സിനിമാ ഫീൽഡിൽ തന്നെ. ഒരുപാട് പേര് അവരുമായിട്ട് ഇപ്പൊ ഇന്നും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞത് ചെറിയ ഇതെങ്ങനെ ലീക്കായെന്നുള്ള കാര്യമൊന്നും അവരും അറിയത്തില്ല. ആദ്യ ഘട്ടത്തിൽ രാവിലെ വിളിച്ചപ്പോൾ എങ്ങനെ ലീക്കായെന്ന് അറിയില്ല. അത് തമിഴ് മാധ്യമങ്ങളിൽ എന്തോ ഒരു ഇത് വന്നു, എല്ലാവരും ഏറ്റങ്ങ് പിടിച്ചു. അതാണ് സാധാരണ കുട്ടിയുടെ പ്രായത്തിന്റെ പക്വത കുറവ് കൊണ്ട് വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഇതിന്റെ പേരിൽ ഇപ്പൊ ക്രൂശിക്കപ്പെടുന്നത് ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട കുട്ടികളാണ്. അതാണ് ഏറ്റവും സങ്കടകരമായിട്ടൊരു കാര്യം. കാരണം നമ്മൾ സത്യത്തിന് മുന്നാലെ അല്ല, അസത്യം ആദ്യം പ്രചരിക്കും. അസത്യം ലക്ഷക്കണക്കിന് ദൂരം പ്രചരിച്ചതിന് ശേഷം സത്യം വന്ന സത്യം ഒരു നൂറടി മാത്രമേ പ്രചരിക്കുകയുള്ളൂ. അതാണ് അതിന്റെ ഒരു സത്യം. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു വസ്തുത. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഈ വീഡിയോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം എല്ലാവരും സത്യം അറിയട്ടെ.